നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിൽ പലസ്തീന് വേണ്ടി ചെങ്കടലിൽ ജീവൻ മരണ പോരാട്ടം നടത്താൻ ഹൂതികൾ തുടങ്ങിയിട്ട് മാസങ്ങളായി. ഇസ്രായേലിന് സഹായം നൽകുന്ന കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കണമെങ്കിൽ ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കണമെന്നാണ് ഹൂതികളുടെ ആവശ്യം. എന്നാൽ അത് പ്രാവർത്തികമാക്കാത്തിടത്തോളം കാലം തങ്ങൾ ചെങ്കടലിൽ ഇസ്രായേൽ അനുകൂല കപ്പലുകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടും എന്ന് ഹൂതികൾ ആവർത്തിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. അത് മറ്റൊന്നുമല്ല, ബ്രിട്ടീഷ് ഓയിൽ ടാങ്കറായ മാറിൻ ലുവാണ്ടയ്ക്ക് നേരെ യമനിലെ ഹൂതികൾ ആക്രമണം നടത്തിയതായാണ് റിപ്പോർട്ട്. ചെങ്കടലിനോട് ചേർന്നുള്ള ഗൾഫ് ഓഫ് ഏദനിൽ വെച്ചാണ് വെള്ളിയാഴ്ച കപ്പലിനെ ആക്രമിച്ചതെന്ന് ഹൂതി വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹ്യ സാറി അറിയിച്ചു. United Kingdom Maritime Trade Operations ഹൂതികളുടെ ആക്രമണം സ്ഥിരീകരിച്ചു. കപ്പലിലെ തീപിടുത്തം അണയ്ക്കാനായിട്ടില്ലെന്നും അവർ അറിയിച്ചു. ആദ്യമായിട്ടാണിത് ബ്രിട്ടീഷ് കപ്പൽ ഹൂതികൾ ആക്രമണത്തിനിരയാക്കുന്നത്. മിസൈലുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് യഹ്യ സാറി പറഞ്ഞു. ഗാസയിൽ ഇസ്രായേലിന്റെ ആക്രമണം അവസാനിപ്പിക്കുകയും പലസ്തീനുകൾക്ക് മതിയായ മരുന്നും ഭക്ഷണവും നൽകുന്നതുവരെ ചെങ്കടലിലും അറബിക്കടലിലും ഇസ്രായേലുമായി ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടരുമെന്നും കൂടാതെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ആക്രമണത്തിൽ നിന്ന് യമനെ സംരക്ഷിക്കുമെന്നും യഹ്യ സാറി വ്യക്തമാക്കി. യമനിലെ ഏദന് തെക്കുകിഴക്കായി മിസൈൽ ഉപയോഗിച്ച് കപ്പൽ ആക്രമിക്കപ്പെട്ടതായും ജീവനക്കാർ സുരക്ഷിതരാണെന്നും ബ്രിട്ടീഷ് നാവിക സുരക്ഷാ സ്ഥാപനമായ ആംബ്രെ അറിയിച്ചു. ഏദനിൽ നിന്ന് 60 നോട്ടിക്കൽ മൈൽ തെക്കുകിഴക്കായാണ് സംഭവമെന്ന് United Kingdom Maritime Trade Operation വ്യക്തമാക്കി. ഹൂതികൾ കഴിഞ്ഞ ദിവസം US യുദ്ധക്കപ്പൽ ആക്രമിച്ചിരുന്നു. 2 മണിക്കൂർ നീണ്ട ആക്രമണത്തെ തുടർന്ന് 2 അമേരിക്കൻ വ്യാപാര കപ്പലുകൾ വഴിമാറിപ്പോയതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം ചെങ്കടലിലേക്ക് വിക്ഷേപിക്കാൻ തയ്യാറായ ഹൂതി കപ്പൽ വിരുദ്ധ മിസൈൽ തകർത്തതായി US Central Command and Force ശനിയാഴ്ച അറിയിച്ചു. ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന ഇസ്രായേൽ, US, UK കപ്പലുകൾക്ക് പല ഇൻഷുറൻസ് കമ്പനികളും പരിരക്ഷ നൽകുന്നത് നിർത്തിയതായുള്ള വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. നവംബർ 19-ന് ഹൂതികൾ ആക്രമണം ആരംഭിച്ചതു മുതൽ അമേരിക്കയെയും യൂറോപ്പിനെയും ഏഷ്യയുമായും ബന്ധിപ്പിക്കുന്ന 500-ലധികം ചരക്ക് കപ്പലുകൾ ചെങ്കടൽ വഴിയുള്ള സഞ്ചാരം ഒഴിവാക്കിയതായാണ് കണക്ക്. ഇത് ചരക്ക് ഗതാഗതം വൈകിപ്പിക്കുകയും ചെലവുകൾ വലിയ രീതിയിൽ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ചെങ്കടലിലെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സൈനിക പ്രവർത്തനങ്ങൾ മേഖലയിലെ പ്രശ്നങ്ങൾ രൂക്ഷമാക്കുകയും ആഗോള ചരക്ക് ഗതാഗതത്തെ കൂടുതൽ മോശമാക്കുകയും ചെയ്യുന്നുവെന്ന് ചൈന മുന്നറിയിപ്പ് നൽകുന്നു.